പാക്ക് ചെയ്താണ് പെട്ടിക്കകത്തിരിക്കണേ.
ഓ,
ഇത് കൂടെ ചൂടാറിയിട്ട് വേണം കള്ളപ്പം പാക്ക് ചെയ്യാൻ.
അത് ശരി.
ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന സ്ഥലത്തേക്ക് തുറക്കുമ്പോഴേക്ക് ആവി കയറി അമങ്ങിപ്പോവും.
ആ ആ അപ്പൊ ദീപയ്ക്ക് ഇതിനെ കുറിച്ചിട്ട് നേരത്തെ അറിയാമായിരുന്നു, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ചെയ്തു.
ദീപ മെയിൻ കുക്ക്.
ആ,
അറിയാമല്ലോ, കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാം തന്നെ എനിക്ക് അറിയാം, ചെയ്ത് പഠിച്ചിട്ടുണ്ട് നേരത്തെ മുതൽ. അതുകൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കുടുംബശ്രീയുടെ സപ്പോർട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കുടുംബശ്രീ
പന്ത്രണ്ട് വർഷത്തോളം കൊന്നത്തടി സി ഡി എസിന്റെ ചെയർപേഴ്സൺ ആയിരുന്നു.
ആ
അപ്പൊ കുടുംബശ്രീ തന്ന മോട്ടിവേഷനും കുടുംബശ്രീ തന്ന ശാക്തീകരണമാണ് എന്റെ ജീവിതത്തിന്റെ പിന്നിലെ വിജയ രഹസ്യം. ഇപ്പൊ ജനപ്രതിനിധിയാകാൻ കഴിഞ്ഞതും വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞതും നമ്മളെ നമ്മുടെ ഒരു ഐഡന്റിറ്റി ആളുകൾ തിരിച്ചറിഞ്ഞതും ഒക്കെ കുടുംബശ്രീ തന്ന സംഭാവനയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആഘോഷവേളകളിലെ വിരുന്ന് സൽക്കാരങ്ങൾ ഏറ്റവുമേറെ ഭംഗിയാക്കുന്ന ഒരുപറ്റം മനുഷ്യരുണ്ട്. അത്തരത്തിലുള്ള ഒരു കാറ്ററിംഗ് യൂണിറ്റിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. പവിത്ര കാറ്ററിംഗ് യൂണിറ്റ് ഇടുക്കിയിലെ കമ്പിളികണ്ടത്താണ്. എത്ര നാളായി നമ്മളിങ്ങനെ ഒരു യൂണിറ്റ് ആരംഭിച്ചിട്ട്?
ഈ യൂണിറ്റ് ആരംഭിച്ചിട്ട് ഇപ്പൊ അഞ്ചു വർഷമായി. ഞങ്ങൾ രണ്ടുപേരും കൂടി.
ആ, കൂടെയുള്ളതാരാ?
കൂടെയുള്ളത് ദീപ.
ദീപ.
ആ, നമ്മുടെ ഈ വാർഡിലെ എ ഡി എസിന്റെ പ്രസിഡന്റാ.
ശ്രീമതി സുമംഗല വിജയനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പോഴും പഞ്ചായത്ത് മെമ്പറാണല്ലേ?
അതെ അതെ.
ഈ പഞ്ചായത്ത് മെമ്പർ ഇപ്പൊ അപ്പം ചുട്ടോണ്ടിരിക്കുന്നത്.
ആ,
ഇന്നിപ്പോ ഓർഡർ ഉണ്ടോ?
ഇന്ന് ഓർഡറുണ്ട്.
ആ, എങ്ങനെയാ നിങ്ങൾക്ക് ഓർഡർ ലഭിക്കുന്നത്?
ഇന്ന് നമുക്ക്
അങ്ങനെ ഏത് രീതിയിലാ?
ഓർഡർ സാധാരണ ആളുകൾ വീട്ടിൽ കൊണ്ടുവന്ന് ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ തരും.
ആ
പിന്നെ അല്ലാതെ കാറ്ററിങ്ങിന്റെ നമ്മൾ സബ് ചെയ്യുന്നുണ്ട്, അപ്പം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ അത് ശരി.
ആ,
അപ്പം മാത്രമേ ഉള്ളൂ?
അപ്പോൾ അല്ല, എല്ലാ ഐറ്റവും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ
ബിരിയാണി, ചോറ്, അങ്ങനെ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഏതായിട്ടും ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
നമ്മുടെ സമയത്തിന്റെ ലഭ്യത അനുസരിച്ച് അതും കൂടെ ഉണ്ട്.
അല്ല, ഇപ്പൊ ഞാൻ രാവിലെ ഏഴു മണിക്ക് ഇവിടേക്ക് എത്തുമ്പോൾ അപ്പങ്ങളെല്ലാം കുറെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, ഇന്നലെ ഞങ്ങള് രാത്രി ഫുള്ള് ചുടുമായിരുന്നു.
എത്ര മണിക്ക് തുടങ്ങും നിങ്ങളുടെ പ്രവൃത്തി? ആ
ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് അപ്പത്തിന്റെ ഓർഡർ. ഇന്ന് പുതിയ ഞായറാഴ്ചയാണല്ലോ, അപ്പൊ അതിന് പള്ളിയിലേക്ക്
ആ ഏത് പള്ളിയിലേക്ക്?
പൂതാളി പള്ളി
പൂതാളിപ്പള്ളിയിലേക്ക്. അപ്പൊ പൂതാളിപ്പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളിലേക്ക്, അതോടൊപ്പം തന്നെ എല്ലാ ആഘോഷവേളകളിലും അല്ലെ അപ്പം ഉണ്ടാക്കി കൊടുക്കുക.
വീട്. ആ,
അപ്പൊ സാധാരണഗതിയിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത് അല്ലേ?
അപ്പൊ ഉണ്ടാക്കും. അതെ അതെ. ഇന്ന് നമുക്ക് രണ്ടു മൂന്ന് പേർക്ക് ഓർഡർ ഉണ്ടായിരുന്നു.
ആ
ഇനിയിപ്പോ രണ്ടുപേരെ ഞങ്ങൾ ചെയ്ത് തീർത്താലേ തീരുള്ളൂ. അതായത് ഒമ്പതര ആകുമ്പോഴേക്കും ഇന്നത്തെ ജോലി ഞങ്ങൾ തീരും.
ആ ആ സാധാരണഗതിയിൽ എത്ര മണിക്ക് തുടങ്ങും കൂടുതൽ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ?
കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോൾ തുടങ്ങും.
ആ ആ നിങ്ങൾ രണ്ടുപേരും സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ?
രാവിലെ എട്ട് മണിയാകുമ്പോൾ തീരും. ഞങ്ങൾ രണ്ടുപേരും വേറെ ആരെയും അത്യാവശ്യം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ജോലികളുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ സഹായിക്കാൻ പറ്റും.
ആരെങ്കിലും കൂട്ടും. ആ
ഞങ്ങളുടെ കൂടെ പാർട്ട്ണർഷിപ്പ് ഇല്ല, ആരെങ്കിലും ഒരാളെ സഹായത്തിന് വിളിക്കും.
ആ സഹായത്തിന് വിളിക്കുക.
ആ, ഞങ്ങൾ തന്നെ കൂട്ടിയാൽ കൂടി, അല്ലെങ്കിൽ
ശ്രീമതി സുമംഗല ഇങ്ങനൊരു രംഗത്തേക്ക് കടന്നു വരാൻ്റെ സാഹചര്യം എന്താ?
ഇങ്ങനെ രംഗത്തേക്കായിരുന്നു. ഞാൻ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ആയിരുന്നു കുറെ കാലങ്ങളായിട്ട് കൊന്തടിയില്.
ആ
അപ്പൊ നമ്മൾ തന്നെ പറയുമല്ലോ, സംരംഭത്തിലൂടെ വളരണം, വരുമാനം ഉണ്ടാക്കണം സ്ത്രീകൾക്ക്.
അതെ. ആ ആ
അപ്പൊ ഞാന് അങ്ങനെ ആശയം വന്നാണ് സംരംഭമായിട്ട് തുടങ്ങിയത്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ആദ്യത്തെ സംരംഭം പവിത്ര ഹോട്ടൽ തുടങ്ങുന്നത്.
ആ എവിടെ എവിടെയായിരുന്നു അത്?
ഞങ്ങൾ നാലുപേരും കൂടി നമ്മുടെ അടുത്ത് താഴെ സിറ്റിയിലായിരുന്നു.
കമ്പിളികണ്ടം. ആ
ആ ഹോട്ടല് ഏഴു വർഷം നടത്തി.
ആ
ആ സമയത്താണ് ഞാൻ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്.
ആ
മത്സരിച്ച് ജയിച്ച് ജനപ്രതിനിധിയായി.
ആ
അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഹോട്ടലും ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
അപ്പൊ വരുമാനം നിലയ്ക്കാനും പാടില്ല.
ആ
ആ ആശയത്തിൽ നിന്നാണ് എന്നാൽ കാറ്ററിംഗ് ഞാൻ തുറന്നു കൊണ്ടുപോകാം.
ആ
അതാകുമ്പോ നമ്മൾ നമ്മുടെ സമയം അനുസരിച്ച് നമുക്ക് ചെയ്താൽ മതിയല്ലോ.
ചെയ്താൽ മതി. പ്രത്യേക ആ പ്രത്യേകിച്ച് ഇപ്പൊ രാവിലെ ഉള്ള രാവിലെ ഉള്ള ഓർഡർ പ്രകാരമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നൈറ്റിൽ കുറച്ചു നേരം വർക്ക് ചെയ്താൽ മതി അല്ലേ?
പകല് നമുക്ക് നമ്മുടെ പൊതുരംഗത്തെ പ്രവർത്തനത്തിന് സമയം കിട്ടും. ആ മതി. നൈറ്റ് വർക്ക് ചെയ്ത് രാവിലെ എട്ട് എട്ടര ആകുമ്പോഴേക്കും നമ്മൾ അപ്പങ്ങളൊക്കെ പാക്ക് ചെയ്യും.
ആ ഉം
പിന്നെ നമുക്ക് പൊതു ഇതിലിറങ്ങാം. എന്റെ കൂടെയുള്ള ദീപ ഈ വാർഡിൽ മേറ്റും കൂടിയാണ്.
അത് ശരി.
അവൾക്ക് ഒമ്പത് മണിക്ക് അവളുടെ ജോലി ആരംഭിക്കും. അപ്പൊ ഞങ്ങക്ക് ഈ
അപ്പൊ നിങ്ങൾക്ക് പകൽ സമയങ്ങളിൽ മറ്റു ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾക്ക് തടസ്സം കൂടാതെ തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഉത്തരവാദിത്തങ്ങളുണ്ട്, തടസ്സപ്പെടാതെ. ഇത് നമ്മുടെ ജീവിതത്തിന്റെ വരുമാന പ്രശ്നം കൂടിയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ പൊതുവെ പവിത്രയുടെ അപ്പത്തിനൊക്കെ ഉള്ള ഒരു പ്രത്യേകത എന്താന്ന് പറയും?
പവിത്രയുടെ അപ്പത്തിന് അത് ഞങ്ങളല്ല പറയണ്ടത്, മേടിക്കേണ്ടവരാണ്.
അല്ല, എന്നാലും പൊതുവെ ആളുകൾ പറയും നിങ്ങൾക്ക് കൂടുതൽ ഓർഡറൊക്കെ കിട്ടുമ്പോൾ ഇതിന്റെ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു കൂട്ട് എങ്ങനെയാണെന്നൊന്ന് പറയോ?
കൂടുതൽ ഓർഡർ കിട്ടുന്ന കള്ളപ്പത്തിനാ. കൂട്ട് കൂട്ട്
എത്ര നേരം നമ്മൾ ഈ മാവൊക്കെ റെഡിയാക്കി വെക്കണം?
മാവ് എട്ട് മണിക്കൂർ നമ്മൾ റെഡിയാക്കി വെക്കണം.
ആ
കള്ളൊഴിച്ചാൽ ഞങ്ങൾ കള്ളപ്പം ചുടുന്നത്.
ആ
എന്നിട്ട് പ്രത്യേകിച്ച് വേറെ മായം ഒന്നും ഞങ്ങൾ ചേർക്കാറില്ല, സോഡാപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. തേങ്ങ, ഉപ്പ്, പഞ്ചസാര,
ആ
കള്ള്, അരിപ്പൊടി, പിന്നെ കപ്പി കാച്ചിട്ട് ഇതാണ് ഞങ്ങൾ അപ്പത്തിനായിട്ട് ചേർക്കുന്നത്, കള്ളപ്പത്തിന്.
ആ അത് ശരി. ആ ആ
പിന്നെ പാ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്, പാലപ്പം ഉണ്ടാക്കുന്നുണ്ട്.
അപ്പൊ കള്ളപ്പം, വെള്ളയപ്പം, പാലപ്പം.
പാലപ്പം ഈ മൂന്ന് ഐറ്റം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി. ഇതിപ്പോ എന്താ ഉണ്ടാക്കുന്നത്?
ഇതിപ്പോ കള്ളപ്പം ഉണ്ടാക്കുന്നത്.
കള്ളപ്പം ഉണ്ടാക്കുന്നത്.
ആ
ഇതിപ്പോ തീരാൻ പോകുന്നല്ലേ?
തീരാൻ പോകുന്നു.
ആ ഈ അകത്തേക്ക് നോക്കുമ്പോഴാണ് ഈ അപ്പങ്ങളെല്ലാം ഇങ്ങനെ റെഡിയാക്കി.
പാക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. അത് പാക്ക് ചെയ്താണ് പെട്ടിക്കകത്തിരിക്കണേ.
ഓ
ഇത് കൂടെ ചൂടാറിയിട്ട് വേണം കള്ളപ്പം പാക്ക് ചെയ്യാൻ.
അത് ശരി.
ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന സ്ഥലത്തേക്ക് തുറക്കുമ്പോഴേക്ക് ആവി കയറി അമങ്ങിപ്പോവും.
ആ ആ ഇത് നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ തന്നെ ഉപയോഗിക്കണം?
എങ്ങനെ ഉപയോഗിക്കാനാ?
ആ
കള്ളപ്പമാണെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഫ്രഷ് ആയിരിക്കും. സാധാ നമുക്ക് തലേദിവസത്തെ കള്ളപ്പമാണല്ലോ പിറ്റേ ദിവസം നല്ലത്.
ആ ആ ഉം.
പക്ഷെ സാധാരണ നമ്മൾ കൊടുക്കുന്ന അപ്പം മിക്കവാറും അന്നത്തെ യൂസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
കള്ളപ്പത്തിന് പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതലെന്നാ പറയുന്നത് എല്ലാവരും.
അത് ശരി.
പാലപ്പമാണെങ്കിൽ പിറ്റേ ദിവസം ഉപയോഗിക്കാൻ കൊള്ളുകയില്ല, അന്നന്ന് യൂസ് ചെയ്യുന്നത്.
ആ ഒരുപാട് സന്തോഷം. കാരണം നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് തന്നെ രാത്രിയെല്ലാം ഉറക്കം ഇളച്ചിട്ട് ഈ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ വിരുന്ന് സൽക്കാരങ്ങളിൽ ഒരു അണിയറ ശില്പികളെന്ന് വേണമെങ്കിൽ നിങ്ങളെ വിശേഷിപ്പിക്കാം. കാരണം എന്താ, ഏഹ്
ആ അതെ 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 ആ പുറത്തറിയുന്നുണ്ടാവില്ല ഒരു പക്ഷേ.
ആഹാ, ഒരുപക്ഷെ പുറത്താർക്കും അറിയില്ല. ഇതേപോലെയുള്ള ആയിരം ആയിരക്കണക്കിന് ആളുകൾ നാടിന്റെ നാനാഭാഗത്തായിട്ട് ഇങ്ങനെയുള്ള കാറ്ററിംഗ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ
അവരുടെ ഒരു അവരെ കുറിച്ചിട്ടുള്ള അവരുടെ ഒരു പ്രാതിനിധ്യമാണ് ഇപ്പൊ ഈ പവിത്ര കാറ്ററിംഗിലൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ.
പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വരുമാനമേ വരുമാനം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണല്ലോ ഇപ്പൊ നമ്മളെ പൊതുവെ സമൂഹത്തില് സ്ത്രീകൾക്ക് വരുമാനം ആവശ്യമായ ഒരു കാലഘട്ടമാണ്.
ആ
അവരുടെ ഒന്നും നിലനിൽപ്പിന്, രണ്ട് അവരുടെ അഭിപ്രായ സമന്വയത്തിനും ഒക്കെ സ്ത്രീകൾക്ക് വരുമാനം ആവശ്യമുണ്ട്. അപ്പൊ അതിൽ നിന്നാണ് നമ്മള് നമുക്ക് സ്വന്തമായിട്ട് വരുമാനം വേണമെന്ന് ആഗ്രഹിച്ചത്. ഇതിപ്പോ നമ്മുടെ അധ്വാനം മാത്രമേ ഉള്ളൂ മെയിനായിട്ടും.
തീർച്ചയായിട്ടും
ആ അധ്വാനം നമുക്ക് നമ്മുടെ ഏണിങ്സ് ആയിട്ട് തിരിച്ചു കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല ഭക്ഷണം അല്ല,
വേറെ സ്ഥലത്ത് പോകുമല്ല. ഭക്ഷണത്തിന് ഞങ്ങൾ ഒരു ഗ്യാരണ്ടി ഉള്ളൂ, ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഞങ്ങൾ പുറത്ത് കൊടുക്കുന്നു. അതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി.
രുചികരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതാണ് ഗ്യാരണ്ടി. മായം ചേർക്കാറില്ല.
ദീപാ ബിജുവും സുമംഗല വിജയനും പാക്ക് ചെയ്യാണ് അപ്പങ്ങള്. ഈ അപ്പങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്താ, എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്?
അപ്പം പാക്ക് ചെയ്യുമ്പം നമുക്ക് ആവി അടിച്ച് അപ്പം മോശമാക്കി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ആ ആ
പിന്നെ അതിന് നല്ല കവറ് വേണം.
ആ
പിന്നെ ഇതിനകത്തേക്ക് പോയി ഇത് ഉപയോഗിക്കാൻ എടുക്കുന്നോടം വരെ പുറത്തുനിന്നുള്ള ഒന്നും കയറാത്ത രീതിയിൽ ടൈറ്റ് നമ്മൾ പാക്ക് ചെയ്ത് വേണം കൊടുത്തുവിടാൻ.
ആ ഇപ്പൊ ഒരു പെട്ടിക്കകത്ത് എത്രത്തോളം അപ്പങ്ങൾ കൊള്ളും ഏകദേശം?
ഈ പെട്ടിക്കകത്ത് അഞ്ഞൂറെണ്ണം ഉണ്ട്.
ആ
അവിടെ എണ്ണത് ഇത് അറുന്നൂറ് അറുന്നൂറ് അപ്പം ഉണ്ട് ഇതിനകത്ത്.
ആ ഓ ഇതെല്ലാം പെട്ടികൾക്ക് മുകളിലാണ് അപ്പം വെച്ചിട്ടുള്ളത് അല്ലേ?
ആവി കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിരത്തി വെക്കുന്നത്.
ആ
ഇല്ലെങ്കിൽ ആവിച്ച് നമ്മൾ പാത്രത്തിൽ കൊടുത്തു വിട്ടാൽ ഇത് ഉപയോഗിക്കാൻ എടുക്കുമ്പോഴേക്ക് ഇതിങ്ങനെ കൊള്ളില്ലാതായി.
അത് ശരി. നിങ്ങളുടെ ഈ പ്രവർത്തനം കണ്ടിട്ട് ഒരുപാട് ആളുകൾ
ഒരുപാട് പേര് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നു.
തുടങ്ങിയ ഒരു സംവിധാനം നമ്മൾ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ഫിനാൻഷ്യൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരിടത്തും വായ്പയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഫിനാൻഷ്യലി ഞങ്ങൾക്ക് ഇപ്പൊ വലിയ കുഴപ്പമില്ല. വരുമാനം നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഒരു വായ്പയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് തീർത്തു. ഇപ്പൊ നമ്മൾ ആ അങ്ങനെ അവസ്ഥയിൽ എത്തിയാൽ മാത്രമേ ശാക്തീകരിക്കുള്ളൂ.
ഇപ്പൊ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ നമ്മൾക്ക് തളർന്നു പോവില്ലേ.